നമസ്കാരം. ഇസ്രയേലിൽ ജോലി ചെയ്യുന്നവർക്കും നമ്മുടെ സഹപ്രവർത്തകർക്കും, പ്രത്യേകിച്ച് നാട്ടിൽ വെക്കേഷന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത നിലവിൽ നാട്ടിലുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കേണ്ട ഒരു സന്തോഷ വാർത്തയാണിത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജൂൺ 23-നാണ്. അടുത്ത മാസം ജൂലൈ 31 വരെ നാട്ടിൽ പോയവർക്ക് അവരുടെ എൻട്രി പെർമിറ്റ് നീട്ടിയതായി PIBAയുടെ സർക്കുലർ വന്നിട്ടുണ്ട്. ഇവിടെ ചിലർ ചോദിക്കും, എന്താണ് PIBA എന്നൊക്കെ ചോദിക്കും. പോപ്പുലേഷൻ ഓഫ് ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ നമ്മുടെ കാര്യങ്ങൾ ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒഫീഷ്യലി തരുന്ന സൈറ്റാണ്. ഇസ്രായേലിലെ സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് നമ്മുടെ എയർപോർട്ടും സംവിധാനങ്ങൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അടുത്ത മാസം ഒരു മാസം നമ്മുടെ മുന്നിൽ 30 ദിവസം ഈ എൻട്രി ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന എൻട്രി പെർമിറ്റ് ഉണ്ട്. അതായത് ഇന്ന് മുതൽ ഇപ്പം നാളെ തീരുന്നവർ, അല്ലെങ്കിൽ ഓൾറെഡി തീർന്നിരിക്കുന്നവർ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരാനിരിക്കുന്നവർ, ഈ ഒരു കാരണം കൊണ്ട് ബെൻഗോറിയൻ എയർപോർട്ട് അടച്ചതിനാൽ നമുക്ക് വരാൻ സാധിക്കാതെ വരികയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളോടൊപ്പം ഇസ്രയേലിന്റെ PIBA ഉണ്ട്. യുദ്ധ സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇവിടുത്തെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സഹപ്രവർത്തകർക്ക് ഇവർ പരിഗണിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ രൂക്ഷിതമായ ഒരു യുദ്ധ സാഹചര്യമുണ്ടെങ്കിലും സ്വദേശികൾക്കും വിദേശികൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഇസ്രയേൽ തൊഴിലാളികളുടെ PIBA അല്ലെങ്കിൽ ഓരോ സെക്ടറിന്റെ, കെയർ ഗിവേഴ്സിന്റെ, അഗ്രികൾച്ചറിന്റെ അല്ലെങ്കിൽ കൺസ്ട്രക്ഷന്റെ മറ്റ് തൊഴിൽ ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകർക്കൊക്കെയും നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ സാധിക്കാതെ വന്നാൽ അത് റീ എൻട്രി എനിക്കില്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് അതിന്റെ ഒരു ടെൻഷനിൽ എന്റെ ജോലി പോയി, ഇനി എനിക്ക് റീ എൻട്രി കിട്ടത്തില്ല, അതുപ്രകാരം നമ്മുടെ സ്വപ്നങ്ങളൊന്നും നടക്കാതെ വരും എന്ന് വിഷമിച്ച് നിൽക്കുന്നവരുടെ അടുത്തേക്ക്, നമ്മുടെ സഹപ്രവർത്തകരുടെ അടുത്തേക്ക് തന്നെ ഈ ഒരു വീഡിയോ എത്തിക്കുക. അതിനുശേഷം നിങ്ങളുടെ എയർ ടിക്കറ്റ് ഉചിതം പോലെ മാറ്റുകയോ അതനുസരിച്ച് ക്രമീകരിക്കുകയോ ചെയ്യുക. ഇവിടെ നിന്നുള്ള നിലവിലുള്ള യുദ്ധ സാഹചര്യങ്ങൾ മൂലം എയർപോർട്ട് അടച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. മറ്റ് ഏതൊരു സാഹചര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ അത് ഫാമിലിയോടും ഏജൻസിയോടും കൺസൾട്ട് ചെയ്തിട്ട് മാത്രം വരിക. നിലവിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത് ബെൻഗോറിയൻ എയർപോർട്ട് വഴി തന്നെയാണ്. മറ്റ് ഏതെങ്കിലും എയർപോർട്ട് വഴി വരിക എന്നത് നിങ്ങൾക്ക് തൊഴിൽ തന്ന, നിങ്ങൾ ജോലി ചെയ്യുന്ന വീടും നിങ്ങൾക്ക് തൊഴിൽ തന്ന അല്ലെങ്കിൽ തൊഴിലിനെ കൺട്രോൾ ചെയ്യുന്ന നിങ്ങളുടെ ഏജൻസിയും ആയി ബന്ധപ്പെട്ട് കൃത്യമായ വിവരം നൽകിയാൽ മാത്രം വരിക. അല്ലാതെ വരുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചില സാഹചര്യങ്ങളിൽ റിസ്ക്കാണ്. അത് പാസ്പോർട്ടോ റീ എൻട്രിയോ അല്ലെങ്കിൽ നമ്മുടെ പേപ്പേഴ്സ് എല്ലാം ശരിയാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ റിസ്ക്കാണ്. ഇത് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ചില പ്രമുഖ യൂട്യൂബ് ചെയ്യുന്ന ഒരു വ്യക്തി ചില ആക്ഷേപങ്ങൾ നടത്തിയതായി ഞാൻ വീഡിയോയിൽ കണ്ടു. അതിന് മറുപടി കൊടുക്കാൻ ഞാനില്ല. കാരണം ഞാൻ നോക്കുന്നത് PIBA ആണ്. ഞാൻ നിൽക്കുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന മണ്ണിൽ ഞങ്ങൾ കൊണ്ടുവരുന്ന കെയർ ഗീവേഴ്സിൻ്റെ കാര്യവും അവരുടെ നിയമ ഭേദഗതികളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നത് കെയർ ഗീവേഴ്സിൻ്റെ PIBA എന്ന് പറയുന്ന അല്ലെങ്കിൽ തൊഴിലുടമകളുടെ PIBA എന്ന സൈറ്റ് പ്രകാരമാണ്. അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ 1% അല്ലാതെ കാര്യങ്ങൾ നടന്നു എന്നതിൻ്റെ പേരിൽ ആരും ഈ ഞാനുൾപ്പെടെ PIBAയുടെ മുകളിൽ അല്ല. നമ്മൾ ഇസ്രയേലിൻ്റെ നിയമങ്ങൾക്കും ഇസ്രയേൽ എംബസിക്കും ഇന്ത്യൻ എംബസിക്കും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് PIBA എന്നെടുത്തു പറയുന്ന പോപ്പുലേഷൻ ഓഫ് ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ ഒഫീഷ്യൽ സൈറ്റ് പ്രകാരം ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ മറ്റൊരു ആക്ഷേപം വന്നത് AC റൂമിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട്. എനിക്ക് AC room തന്നത് ഞാൻ ജോലി ചെയ്യുന്ന ആൾ എന്നോടുള്ള വിശ്വാസവും എൻ്റെ ജോലിയിലുള്ള ആത്മാർത്ഥതയും കൊണ്ടാണ്. അതിൽ വാഹനം ഓടിച്ച് വാഹനത്തിൽ AC ഇടാതെ ആണ് താങ്കൾ സഞ്ചരിക്കുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. താങ്കൾ നൽകുന്നത് വലിയ സേവനമാണ്. പിന്നീട് പറഞ്ഞത് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ചെയ്യേണ്ടതെന്ന്. എനിക്കിവിടെ ചോദിക്കാനും പറയാനും വിസ തന്ന ഏജൻസികളും ഇപ്പോൾ കെയർ ഗീവർ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിനാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏജൻസികളും വ്യക്തികളും JM team squad, JM team work, JM care giver recruiters at Israel എന്ന് പറയുന്ന ഞങ്ങളുടെ ടീം വർക്കും അതോടൊപ്പം ഇവിടെ PIBAയുടെ ഇസ്രയേൽ ലേബർ അതോറിറ്റിയുടെ സൈറ്റും അവരുടെ ഒഫീഷ്യൽ നമ്പറിലും കോൺടാക്റ്റ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വ്യക്തമായ ഇൻഫർമേഷൻ നൽകുന്ന ഷൈനി ബാബു ഉൾപ്പെടെയുള്ള ആൾക്കാരെയുമാണ് കൂടുതലും ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. അത് അത്രത്തോളം ബിലീവബിൾ ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സജി ചേട്ടൻ, സജി വർഗീസ്, നമ്മുടെ ടൂർ ചെയ്യുന്ന സജി ചേട്ടൻ എങ്ങനെയാണ് ഈ മറ്റ് സാധ്യതകൾ ഇവിടെ നിന്ന് ജോർദാൻ വഴിയൊക്കെ പോകുന്ന സാധ്യതകൾ കൃത്യമായ വീഡിയോ ആ ഒരു എക്സ്പീരിയൻസിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ പോസിറ്റിവിറ്റിയും അങ്ങനെ പോകുമ്പോഴുള്ള നമ്മുടെ പ്രയാസങ്ങളും. ഇപ്പോൾ അവിടെ വരുന്ന ഒരാളെ പിക്ക് ചെയ്യാൻ ഇവിടെ ഒരുപാട് ടാക്സി ഡ്രൈവേഴ്സ് ഉണ്ടാകാം. അത് ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേര് കൊണ്ടുവരുന്നുമുണ്ട്. നിലവിൽ 2020 2005-ൽ നടന്ന യുദ്ധത്തിൽ അല്ല ആദ്യമായിട്ട് ജോർദാൻ വഴിയോ അല്ലെങ്കിൽ മറ്റ് ഏതര സാഹചര്യങ്ങൾ വഴിയോ ഇങ്ങോട്ട് ആളുകൾ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിനു മുന്നേയും ആ വഴി വ്യക്തികൾ വന്നിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളം റിസ്ക്കാണ് എന്ന് പറയുവാൻ, അത് റിസ്ക്കാണ് എന്ന് എടുത്തു പറയേണ്ടത് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ വന്ന വ്യക്തികളാണ്. അത് തുറന്നു പറയുന്നത് പൊട്ടത്തരമായിട്ടല്ല കാണേണ്ടത്. ജീവനും ജോലിക്കും തുല്യ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ അന്നും പറഞ്ഞിരുന്നു, മുന്നോട്ട് PIBA നൽകുന്ന ഈ പറയുന്ന ഇൻഫർമേഷൻസ് നിങ്ങൾ ഉറപ്പായിട്ടും ഫോളോ അപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ വന്നിട്ടുള്ള ഈ സർക്കുലർ ഒന്ന് വായിക്കുകയാണ്. ഇസ്രയേലിലെ സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് ഇസ്രയേൽ രാജ്യത്തിൻ്റെ വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് ഒരു നിശ്ചിത തീയതി വരെ സാധ്യതയുള്ള റീ എൻട്രി വിസ ലഭിച്ച ശേഷം ഹോം കൺട്രിയിലേക്ക് പോയ വിദേശ തൊഴിലാളികൾക്ക് ആ തീയതിക്കകം ഇസ്രയേലിലേക്ക് മടങ്ങാൻ കഴിഞ്ഞേക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ മീൻസ് ഞാനല്ല, PIBA. അതനുസരിച്ച് ഇസ്രയേൽ വിട്ട് 2025 ജൂൺ 12-നും 2025 ജൂലൈ 30-നും ഇടയിൽ സാധുത അവസാനിച്ചതോ കാലഹരണപ്പെടുന്നതോ ആയ റീ എൻട്രി വിസ ലഭിച്ച ജീവനക്കാർക്ക് പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിൽ വിസകളുടെ സാധ്യത 2025 ജൂലൈ 31 വരെ കേന്ദ്രീകൃതമായി നീട്ടുമെന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ഞങ്ങൾ മീൻസ് PIBA. അതായത് ജൂൺ 23 ഇന്ന്. ജൂലൈ 31 വരെ അത് നീട്ടിയതായിട്ടാണ് അറിയുന്നത്. അതോറിറ്റിയുടെ കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിൽ വിപുലീകൃത പെർമിറ്റുകൾ ദൃശ്യമാകുന്നുവെന്നും 2025 ജൂലൈ 31 വരെ തൊഴിലാളികൾക്ക് അതിർത്തി നിയന്ത്രണ മേഖലയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുമെന്നും വ്യക്തമാക്കുന്നു. അതോറിറ്റിയുടെ കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിൽ വിപുലീകൃത പെർമിറ്റുകൾ ദൃശ്യമാകുന്നു. അതുപോലെ തന്നെ 2025 ജൂലൈ 31 വരെ തൊഴിലാളികൾക്ക് അതിർത്തി നിയന്ത്രണ മേഖലയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുമെന്നും വ്യക്തമാക്കുന്നു. അതനുസരിച്ച് വിദേശ തൊഴിലാളികളെ അറിയിക്കുക എന്നതാണ് PIBA നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ്. സോ ഇസ്രയേൽ പഴയ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരട്ടെ. നമ്മുടെ എയർപോർട്ട് ബെൻഗൂറിയൻ എയർപോർട്ട് തുറക്കട്ടെ. അതുവഴി നാട്ടിൽ വിസയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർ, വിസ കിട്ടിയിട്ട് നിൽക്കുന്നവർ, ജയം ടീം വർക്കിൻ്റെ ഭാഗമായിട്ടുള്ളവർ ഉൾപ്പെടെ എല്ലാവർക്കും ഇവിടെ കടന്നു വരാൻ സാധിക്കട്ടെ. സോ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you so much.